Knanaya മക്കളെ നാം
എല്ലാവർക്കും നമസ്കാരം. ആവേശക്കടലായ ക്നാനായ സംഗമം, ഒത്തൊരുമയുടെയും പാരമ്പര്യത്തിന്റെയും വിളംബരമായി മാറിയ മഹാറാലി ഇതാ സംഗമത്തിന്റെ അവസാന വീഡിയോ. ഈ റാലിയുടെ ഫ്രണ്ടിലായി വരുന്ന തലക്കെട്ട് കണ്ടോ? പൂർവികർ നൽകിയ രാജകീയ പൈതൃകം ക്നാനായ തലക്കെട്ട്. ചേരമാൻ പെരുമാൾ നൽകിയ അധികാര പദവിയിലൊന്നാണ് ഈ തലക്കെട്ട്. തലമുറകളായി കൈമാറി വരുന്ന രാജകീയ മുദ്ര. തലമുറകൾ കൈമാറി തനിമ തളരാത്ത പാരമ്പര്യം.
Knanaya മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. Knanaya മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. ഒന്നായി തിരിച്ചവര്, ഒന്നായി തിരിച്ചവര്, ഒരു മനമായി തിരിച്ചവര്, ഒരു കടൽ താണ്ടി ഒരു മയിലൊന്നായി
കൊടുങ്ങല്ലൂർ അന്ന് കുറിച്ച ചരിത്രം ഇന്നിവിടെ ആവേശക്കടലായി. ഈ കാണുന്നത് വെറും ഒരു റാലിയല്ല, നമ്മുടെ വംശമഹിമയുടെ വിളംബരമാണ്. സിരകളിൽ ക്നാനായ രക്തം, നെഞ്ചിൽ സമുദായ സ്നേഹം, അതിരുകളില്ലാത്ത ആവേശം, തകർക്കാൻ പറ്റാത്ത ഒരുമ. ഒരേ രക്തം, ഒരേ പാരമ്പര്യം, നമ്മൾ ക്നാനായക്കാർ. ലോകത്തെവിടെയായാലും നമ്മൾ ഒന്നാണ്. നമ്മൾ ക്നായിത്തൊമ്മന്റെ പിൻഗാമികളാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ക്നാനായക്കാരാണ്. ക്നാനായ മാതാപിതാക്കൾ ജനിച്ചത് കൊണ്ടാണ് നമ്മൾ ക്നാനായക്കാരായത്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം. മറ്റു മതസ്ഥരുടെ കൂട്ടത്തിൽ പോകരുത്. അങ്ങനെ നിങ്ങൾ പ്രേമിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ക്നാനായ തനിമ പോകുമല്ലേ?
തെക്കും ഭാഗക്കാരാണേ, തെക്കും ഭാഗക്കാരാണേ, നമ്മൾ ഇസ്രായേൽ വംശമാണേ. ചേരമാൻ രാജാവ് പദവികൾ നൽകി രാജകീയമായി ആദരിച്ചു. തെക്കും ഭാഗക്കാരാണേ, നമ്മൾ ഇസ്രായേൽ വംശമാണേ. ചേരമാൻ രാജാവ് പദവികൾ നൽകി രാജകീയമായി ആദരിച്ചു.
മരിക്കുവോളം പൈതൃകം കാത്ത് തലമുറയ്ക്കത് കൈമാറാം.
മണിക്കൂറുകൾ നീണ്ട ആവേശത്തിന് മാറ്റുകൂട്ടിക്കൊണ്ട് ഇതാ റാലിയുടെ സമാപന നിരയും കടന്നു വരുന്നു. തനിമ ചോരാതെ ഒത്തൊരുമയോട് ഇതാ അവസാന നിരയുടെ ഗംഭീര വരവ്.
കാത്തുപാലിച്ചു നാം വംശത്തിൻ ശുദ്ധിയും കാലങ്ങളോളം കൈവിടാതെ. വിളിക്കണം നമ്മളൊന്നായി, മക്കളും പാടണം നമ്മളൊന്നായി, മരിക്കുവോളം പൈതൃകം കാത്ത് തലമുറയ്ക്കത് കൈമാറാം. Knanaya മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം.
ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. വരും തലമുറകൾക്കായി നമ്മൾ ഇത് കാത്തു സൂക്ഷിക്കുക. അടുത്ത സംഗമത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഈ ആവേശം മനസ്സിൽ സൂക്ഷിക്കാം. നന്ദി ഈ പാരമ്പര്യത്തിന്റെ ഭാഗമായ എല്ലാവർക്കും.
Knanaya മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്ത് ഒന്നായി നിൽക്കേണം. Knanaya മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. Knanaya മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. നട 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 വിളിക്കണം നമ്മളൊന്നായി, മക്കളും പാടണം നമ്മളൊന്നായി, മരിക്കുവോളം പൈതൃകം കാത്ത് തലമുറയ്ക്കത് കൈമാറാം. ഒന്നായി തിരിച്ചവര്, ഒന്നായി തിരിച്ചവര്, ഒരു മനമായി തിരിച്ചവര്, ഒരു കടൽ താണ്ടി ഒരു മയിലൊന്നായി കൊടുങ്ങല്ലൂര് വന്നിറങ്ങി. ഒന്നായി തിരിച്ചവര്, ഒരു മനമായി തിരിച്ചവര്, ഒരു കടൽ താണ്ടി ഒരു മയിലൊന്നായി കൊടുങ്ങല്ലൂര് വന്നിറങ്ങി. നട നട വിളിക്കണം നമ്മളൊന്നായി, മക്കളും പാടണം നമ്മളൊന്നായി, മരിക്കുവോളം പൈതൃകം കാത്ത് തലമുറയ്ക്കത് കൈമാറാം.
ക്നായിത്തൊമ്മന്റെ മക്കൾ, ക്നായിത്തൊമ്മന്റെ മക്കൾ, ക്നാനായ പൊന്നുമക്കൾ.
മുഖ്യ അതിഥിയായി മുഖ്യമന്ത്രി എത്തിയപ്പോൾ ചരിത്രമായി മാറിയ ക്നാനായ സംഗമം.
ക്നാനായ പൊന്നുമക്കൾ, ഏഴില്ലം 72 കുടുംബവും ക്നാനായക്കാരായി വന്നേ. വിളിക്കണം നമ്മളൊന്നായി, മക്കളും പാടണം നമ്മളൊന്നായി, മരിക്കുവോളം പൈതൃകം കാത്ത് തലമുറയ്ക്കത് കൈമാറാം. തെക്കും ഭാഗക്കാരാണേ, തെക്കും ഭാഗക്കാരാണേ, നമ്മൾ ഇസ്രായേൽ വംശമാണേ. ചേരമാൻ രാജാവ് പദവികൾ നൽകി രാജകീയമായി ആദരിച്ചു. തെക്കും ഭാഗക്കാരാണേ, നമ്മൾ ഇസ്രായേൽ വംശമാണേ. ചേരമാൻ രാജാവ് പദവികൾ നൽകി രാജകീയമായി ആദരിച്ചു.
നാടും നഗരവും ഇളക്കിമറിച്ച് ഇതാ ക്നാനായ മഹാറാലി അവസാന ദൃശ്യങ്ങൾ.
പൈതൃകം കാത്ത് തലമുറയ്ക്കത് കൈമാറാം. പ്രേഷിതർ ഞങ്ങളാണേ, പ്രേഷിതർ ഞങ്ങളാണേ, ദാവീദിൻ മക്കളാണേ. കാത്തുപാലിച്ചു നാം വംശത്തിൻ ശുദ്ധിയും കാലങ്ങളോളം കൈവിടാതെ. പ്രേഷിതർ ഞങ്ങളാണേ, ദാവീദിൻ മക്കളാണേ, കാത്തുപാലിച്ചു നാം വംശത്തിൻ ശുദ്ധിയും കാലങ്ങളോളം കൈവിടാതെ. വിളിക്കണം നമ്മളൊന്നായി, മക്കളും പാടണം നമ്മളൊന്നായി, മരിക്കുവോളം പൈതൃകം കാത്ത് തലമുറയ്ക്കത് കൈമാറാം. ക്നാനായ മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. ക്നാനായ മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. നട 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 വിളിക്കണം നമ്മളൊന്നായി, മക്കളും പാടണം നമ്മളൊന്നായി, മരിക്കുവോളം പൈതൃകം കാത്തു തലമുറയ്ക്കത് കൈമാറാം.
Knanaya മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. ക്നാനായ മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തനിമയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. നട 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 വിളിക്കണം നമ്മളൊന്നായി, മക്കളും പാടണം നമ്മളൊന്നായി, മരിക്കുമ്പോൾ പൈതൃകം കാത്തു തലമുറയ്ക്കത് കൈമാറാം.
അവസാനമല്ല ഇത്, പുതിയൊരു ചരിത്രത്തിന് തുടക്കം മാത്രം. ഇതാ ക്നാനായക്കരുത്ത്.
ദൈവതിരുനാമത്തിന് മഹത്വം കരയേറ്റിക്കൊണ്ട് അനുഗ്രഹീതരായവരെ, മലങ്കര സുറിയാനി ക്നാനായ സമുദായം ക്നാനായ സമുദായ ദിനമായി 2026 ജനുവരി 18 ഞായർ ഇന്നേ ദിവസം നാം ഒന്നിച്ചു കൂടുമ്പോൾ നമ്മളുടെ ഈ സമുദായ ദിനം ഉദ്ഘാടനം ചെയ്യുവാൻ തക്കവണ്ണം കടന്നു വന്നിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനും നമ്മളുടെയൊക്കെയും സ്നേഹം ഏറ്റവും ആർജിച്ചിട്ടുള്ള കേരള സംസ്ഥാനത്തിന്റെ ഭരണചക്രം നിയന്ത്രിക്കുന്ന ക്യാപ്റ്റൻ ആയ അല്ലയോ പിണറായി വിജയൻ അവറുകള് ഏറ്റവും സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ ക്നാനായ സമുദായ സെക്രട്ടറി എബ്രഹാം തോട്ടത്തില് സ്വാഗതം ചെയ്തെങ്കിലും സമുദായ മെത്രാപ്പോലീത്ത എന്നുള്ള നിലയിൽ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വാഗതം ചെയ്യട്ടെ. എല്ലാവരും ഒന്ന് കൈയടിച്ച് നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാം.
ആദരണീയനായ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മോർ സേവേറിയോസ് തിരുമേനി അടക്കം വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, മലങ്കര സുറിയാനി ക്നാനായ സമുദായ ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഘട്ടത്തിൽ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. രണ്ട് പ്രധാന പരിപാടി ഇന്നിവിടെ നടക്കുന്നത് സമുദായ ദിനാചരണമാണ്. മറ്റൊന്ന് ബഹുമാന്യനായ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മോർ സേവേറിയോസ് വലിയ മെത്രാപ്പോലിത്തയുടെ മെത്രാഭിഷേക വാർഷികമാണ്. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ചടങ്ങാണിത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ക്നാനായ സമുദായത്തിന്റെ ആത്മീയ നായകൻ അഭിവന്ദ്യ കുര്യാക്കോസ് മോർ സേവേറിയോസ് തിരുമേനിയാണ് അധ്യക്ഷനായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മെത്രാഭിഷേകത്തിന്റെ 22-ാം വാർഷികമാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെക്കാലമായി ഈ സമുദായത്തെ ആത്മീയമായും സാമൂഹ്യമായും ഉന്നതിയിലേക്ക് നയിക്കുന്നതിൽ അദ്ദേഹം കാട്ടുന്ന ദീർഘവീക്ഷണവും അർപ്പണബോധവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. സഭക്കപ്പുറം പൊതുസമൂഹത്തിന്റെ ആകെ നന്മക്കായി പ്രവർത്തിക്കുന്ന തിരുമേനിയുടെ മതനിരപേക്ഷ നിലപാടുകൾ മാതൃകാപരമാണ്. തിരുമേനിയുടെ നേതൃത്വത്തിൽ ഈ സമുദായം തുടർന്നും ശക്തമായി ജീവകാരുണ്യ സ്വഭാവത്തോടെ പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നാടിന്റെ നായകനെ സാക്ഷിയാക്കി ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ആവേശമായ സമാപനം. ജയ് ക്നാനായ. നിങ്ങളിൽ ഒരാളായി കണ്ട് എന്റെ ചെറിയ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. Okay, bye, thank you for watching.